മമ്മൂട്ടി ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബസൂക്ക എന്ന സിനിമയുടെ സെൻസർ വിവരങ്ങൾ പുറത്ത്.
എന്തായി എന്തായി എന്തായി?
യു എ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്ന ചിത്രത്തിലെ ആറ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തണം എന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്.
തോന്നി.
തനിക്ക് അങ്ങനെ തന്നെ വേടാ മൊട്ടത്തല്ലേ. ഡാ.
എൽ എസ് ഡി എന്ന വാക്ക് റിപ്ലേസ് ചെയ്യണമെന്നും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യണം എന്നുമാണ് നിർദ്ദേശം. ബസൂക്കയുടെ മൊത്തം ദൈർഘ്യം നൂറ്റി എൺപത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് മിനിറ്റ് ആണ്. ഏപ്രിൽ പത്തിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു ആക്ഷൻ ത്രില്ലറാണ് എന്നാണ് സൂചന.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
എന്നാ പിന്നെ ഞാൻ അങ്ങ് ഇറങ്ങുവാ.
ആയിക്കോട്ടെ.